Pala Thodupuzha റൂട്ടില് പ്രവിത്താനത്തിന് സമീപത്തായിട്ട് നമുക്ക് ഒരു നല്ലൊരു വീട് 12 സെന്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് 2300 സ്ക്വയർ ഫീറ്റ് ഉള്ള റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന കേരള സ്റ്റൈലായിട്ടുള്ള നല്ലൊരു വീടിന്റെ മുറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുക. ചോദിക്കുന്ന വില 1,24,00,000 രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. ഹോസ്പിറ്റല്, പള്ളി, അമ്പലം, അതുപോലെ തന്നെ കടകള്, ബേക്കറി, കൂൾ ബാറ്, അതുപോലെ പലചരക്ക് കടകള്, എല്ലാത്തരം വളം കിട്ടുന്ന കടകൾ, ഇങ്ങനെയൊക്കെയുള്ള ഇരുമ്പ് കടകൾ, എല്ലാത്തരം കടകളും 100-200 മീറ്റർ ദൂരത്തിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നതുമാണ്. വീട്ടിലിരിക്കുമ്പോൾ ഹൈവേയിലൂടെ വണ്ടി പോകുന്ന കാണാം, അത്രയും ഹൈവേയുമായിട്ട് അടുത്താണ്. അപ്പോൾ നമുക്ക് വില പറഞ്ഞു, 12 സെന്റ് സ്ഥലം, 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, 2300 സ്ക്വയർ ഫീറ്റ്, ചോദിക്കുന്ന വില 1,24,00,000 രൂപ, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്.
പാലാ തൊടുപുഴ റൂട്ടിൽ ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാറിയാണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. എന്നാൽ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. എന്നാൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലൊന്നും വീടൊന്നും അറിയില്ല. അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. 12 സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മളിപ്പോൾ കയറി നിൽക്കുന്നത്. മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്, സ്റ്റോണൊക്കെ ഇപ്പാകി. അവിടെ നമ്മുടെ നല്ല ഒരു അടിപൊളി മേഖലയിൽ ഇതാ കിണർ വെള്ള സൗകര്യത്തോടു കൂടി നല്ല ഒരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു ചോദിക്കുന്ന വില 1,25,00,000 രൂപ മാത്രം. അത് നെഗോഷ്യബിൾ കൂടിയാണ്. തൊട്ട് ബാക്കിലൊക്കെ വേറെ വീടുണ്ട്, അതിനൊക്കെ റോഡ് വേറെ റോഡാണ്. ഈ രണ്ട് വീടുകൾക്ക് വേണ്ടി മാത്രമുള്ള റോഡാണ് നമ്മൾ വീട്ടിലോട്ട് കയറി വരുന്ന റോഡ്. മുകളിലേക്ക് കയറുവാൻ സ്റ്റെയർ കേസ് കംപ്ലീറ്റ് റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന, നിങ്ങളെ Meenachil Homes ഇൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ റൂഫ് വർക്ക് എങ്ങനെയാണ് എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലോട്ട് കയറി സമയം കളയുന്നില്ല, കാരണം മഴയ്ക്കുള്ളൊരു കോളുണ്ട്, നല്ലപോലെ കാറ്റ് കയറി വരുന്നുണ്ട്. അപ്പം മഴ ഒന്ന് മാറാൻ, അല്ലെങ്കിൽ മഴയ്ക്ക് മുന്നേ ഒന്ന് വീഡിയോ എടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഇടിയും മഴയൊക്കെ വന്നാൽ കറണ്ട് പോകും. നമ്മുടെ നാട്ടിലെ കറണ്ടിൻ്റെ സിസ്റ്റം അറിയാമല്ലോ. അതുകൊണ്ട് വേഗത്തിൽ തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു വേഗം വീഡിയോ എടുത്ത് തീർക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഫ്രണ്ട് എലവേഷൻ നോക്കിയാൽ തന്നെ നല്ലൊരു ഡിസൈൻ വർക്കോട് കൂടി നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെ കാണുന്നത്. വലിപ്പമുള്ള നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. സിറ്റ് ഔട്ട് അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. സിറ്റ് ഔട്ടിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ടൈല് കൊണ്ട് തന്നെ വുഡിൻ്റെ ഫിനിഷ് വരുന്ന രീതിയിലുള്ള നല്ലൊരു പാനലിംഗ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. തേക്കിൻ്റെ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ, ഫ്രണ്ട് ഡോറ് എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നു. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുക. നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്, നല്ല സൗകര്യങ്ങളുള്ള നല്ലൊരു സ്വീകരണ മുറിയാണ്. അവിടെ തന്നെ ഒരു പ്രെയർ യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇൻറ്റീരിയർ വർക്കുകൾ അതിമനോഹരമായ ഇൻറ്റീരിയർ വർക്കുകളുണ്ട്. ഇവിടുന്ന് നമ്മുടെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നല്ല ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഇതാണ് പ്രെയർ യൂണിറ്റ് കൊടുത്തിരിക്കുക. നല്ലൊരു പ്രെയർ യൂണിറ്റ്. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ് ഏരിയയും കൂടി ഒന്നിച്ച് സെറ്റാക്കാവുന്ന രീതിയിൽ അത്രയും വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് നമുക്ക് നല്ല ഒരു ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തൂക്കിയിടാനൊക്കെ ആയിട്ട്, അതായത് നമ്മുടെ ഒരു മാരേജ് ഫോട്ടോയോ അങ്ങനെയൊക്കെയുള്ള നല്ല ഫോട്ടോസ് വെക്കാനായിട്ടുള്ള സ്പേസ് പോലെ, അല്ലെങ്കിൽ രൂപത്തിൻ്റെ സ്പേസായിട്ട് കൂട്ടാം. ഇതാണ് TV unit. ഇവിടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരിക്കലും കയറില്ല എന്നുള്ളതും വെള്ളപ്പൊക്ക ഭീഷണി ഒട്ടുമില്ല എന്നുള്ളതും എന്നാൽ കിണർ വെള്ളം പറ്റാത്തത് കിട്ടും എന്നുള്ളതുമാണ് ഇവിടുത്തെ പ്രത്യേകത. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഇവിടെ നമുക്ക് നല്ല തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുണ്ട്. നല്ലൊരു ഡോറ് തുറന്ന് നമ്മളകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് കാണുന്നത്. ബെഡ്റൂമുകളുടെ വലിപ്പം, നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ചെറിയ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ബെഡ്റൂമുകളിലും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. മൾട്ടിവുഡ് ഉപയോഗിച്ചുള്ള കബോർഡ് വർക്കുകളാണ് ബെഡ്റൂമുകളുടെ ഡ്രസ്സിങ് ഏരിയയിൽ വന്നിരിക്കുക. ഇവിടെ നമ്മുടെ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം, അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന്, അതുപോലെ തന്നെ എക്സസ് ഫാന്, ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡാണ്. അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാക്കി ചെയ്തെടുത്തിരിക്കുന്ന നല്ല അടിപൊളി വീടാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി പുറത്തേക്ക് ഇറങ്ങി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് വേഗം കടന്നു ചെല്ലാം. നല്ല ശാന്തമായൊരു ഏരിയ. അതുപോലെ തന്നെ ബസ്സിൽ കയറി എവിടെയെങ്കിലും പോകണമെങ്കിൽ ബസ് സ്റ്റോപ്പ് ഹൈവേ തൊട്ടടുത്ത്. എയർ ഡിസ്റ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ 100 മീറ്ററേ ഉള്ളൂ ഹൈവേയിലേക്കുള്ള ദൂരം. വണ്ടി കയറി വരുന്നത് ഒരു 200-250 മീറ്റർ ദൂരം മാത്രമാണ് വണ്ടി കയറി വരുവാനായിട്ടുള്ള ദൂരം പോലും. അങ്ങനെ ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട് super market, vegetable shop, cold സ്റ്റോറേജുകൾ, ഹോസ്പിറ്റല്, അതുപോലെ തന്നെ പള്ളി, അമ്പലം എന്ന് വേണ്ടുന്ന എല്ലാത്തരം നമ്മുടെ ആവശ്യങ്ങൾക്ക് സ്കൂൾ ബസ്സുകളുടെ സൗകര്യങ്ങൾ, ഇതെല്ലാം ഒരു 200 മീറ്റർ ദൂരത്തിൽ നമുക്ക് കിട്ടുവാണെങ്കിൽ എത്രയോ സൗകര്യപ്രദമാണ്. അതും നല്ല ഒരു അച്ചായന്മാർ താമസിക്കുന്നൊരു ഏരിയയിലാണ് നിങ്ങൾക്ക് ആ വീട് കിട്ടുന്നതെങ്കിലോ നല്ലൊരു മേഖലയിൽ നല്ല ക്വാളിറ്റിയിൽ പണിത ഒരു വീട് തന്നെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അങ്ങനെ നല്ല ക്വാളിറ്റിയിൽ പണിത നല്ല മേഖലയിൽ തന്നെ ഇരിക്കുന്ന നല്ല അടിപൊളി വീട് ആണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ലോണിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്ക് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. വിളിച്ച് ലോണിനെ പറ്റിയൊക്കെ അറിഞ്ഞ് ലോൺ കിട്ടുമെങ്കിൽ മാത്രം നിങ്ങൾ വീട് കാണുവാനായിട്ട് മെനക്കെട്ടാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കണ്ട് പെറുക്കി ഇഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് ലോൺ കിട്ടില്ല എങ്കിലോ, അതുകൊണ്ട് അതൊക്കെ നമുക്ക് മുൻകൂർ നമുക്ക് ചെക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് വന്നാലും മതി വീട് കാണുവാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു അസൗകര്യം, ഞങ്ങൾക്കതൊരു അസൗകര്യമല്ല, പക്ഷേ നിങ്ങൾക്കുള്ളൊരു അസൗകര്യം അതൊഴിവാക്കുക എന്നുള്ളൊരു കാര്യത്തിൽ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ 2 ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി അടുത്ത 2 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കണ്ടു ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം, എത്ര വലിപ്പമുള്ള ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ്ങും കൂടെ ഉൾപ്പെടെയുള്ള നല്ലൊരു ഹാളാണിത്. ഓപ്പൺ കിച്ചണാണ്. 3 ഫേസ് വയറിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുക. നമുക്ക് അടുത്ത 2 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഏരിയ കൂടിയുണ്ട്. അവിടെ ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുപോകാം. എല്ലാ ബെഡ്റൂമും പോലെ തന്നെ dressing area, toilet attached, mirror കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക. പാലാ ടൗണിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് തൊടുപുഴ മേഖലയിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു 10 കിലോമീറ്റർ എന്ന് കഴിഞ്ഞാൽ തൊടുപുഴയായി. ഇവിടുന്ന് നമുക്ക് ഈരാറ്റുപേട്ട സൈഡിലേക്ക് പോകാം, ഭരണങ്ങാനം പള്ളിയിലേക്കൊക്കെ പോകാൻ പറ്റുന്നൊരു മേഖല. മേലുകാവ്, മുട്ടം ആ വഴിക്കൊക്കെ ഇടുക്കി മേഖലയിലേക്കൊക്കെ പോകുവാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വേറെ കോട്ടയം ഭാഗത്തേക്ക് പോകാം, രാമപുരം വഴി കൂത്താട്ടുകുളം, എറണാകുളം ഒക്കെ പോകാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെ വെള്ളത്തി പൊക്ക ഭീഷണികളോ ഉരുൾപൊട്ടൽ ഭീഷണികളോ ഒന്നുമില്ലാതെ ഈ പറഞ്ഞ ലൊക്കേഷനുകളിലെല്ലാം ഓടിയെത്താൻ പറ്റുന്ന രീതിയിൽ നല്ല റബ്ബറൈസ്ഡ് റോഡ് ആക്സസ് ഉള്ള ഒരു നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ഇതാണ് മൂന്നാമത്തെ അല്ല നാലാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കയറിയത്, ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക്. അവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്ഥലത്തിനൊക്കെ വില കൂടുതലുള്ളൊരു മേഖലയിലാണ്. അതൊക്കെ നമുക്ക് കണക്കാക്കാം.
സോറി, ഓപ്പൺ കിച്ചണിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല മനോഹരമായ കബോർഡ് വർക്കുകളൊക്കെ ഉള്ള ഓപ്പൺ കിച്ചണിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നല്ലൊരു മോഡുലാർ കിച്ചൻ്റെ സ്റ്റൈലിലുള്ള നാനോ വൈറ്റ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്ന നല്ലൊരു ഓപ്പൺ കിച്ചണിലേക്ക് നമ്മൾ കയറുമ്പോൾ നല്ല കബോർഡ് വർക്കുകളാണ്. ഒരു വൈറ്റും വുഡും കൂടി മിക്സഡ് ആയിട്ടുള്ള മൾട്ടിവുഡിൻ്റെ മോഡുലാർ കിച്ചണാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല ഭംഗിയാണ്. നേരിട്ട് കണ്ടാൽ ഇതിലും ഭംഗിയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയും നല്ല ഭംഗിയാണ്. നല്ല മനോഹരമായ കബോർഡ് വർക്കുകൾ. ഇവിടുന്ന് നമുക്ക് നേരെ നമ്മുടെ വർക്ക് ഏരിയയിലേക്കൊന്ന് പ്രവേശിക്കാം. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നാനോ വൈറ്റ് ടേബിൾ ടോപ്പ് കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ വെക്കാനായിട്ടുള്ള പോയിന്റ് ഇതോ ഇവിടെയാണ്. പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറാണ്. നമ്മൾ പുറത്തെ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് ഇനിയിപ്പം പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ കിച്ചണും വർക്ക് ഏരിയയും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്ക്. ഇവിടെ നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് പ്രവേശിച്ച് നമ്മൾ ഹോൾ വഴി ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ 1,25,00,000 രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ പ്രൈസാണ്. 12 സെൻറ്റ് സ്ഥലം, 2300 സ്ക്വയർ ഫീറ്റ് വീട്, ടൗണിൻ്റെ ഒത്ത നടുക്ക് സ്ഥിതി ചെയ്യുന്ന എല്ലാ സൗകര്യങ്ങളും വിരൽത്തുമ്പിലെത്താൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കുവാനായിട്ട് Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കാൻ ഒട്ടും മടിക്കരുത്, മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.